നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നിന്ന് IRAN അന്ത്യശാസനം വരുന്നു. ഖമനേയി എവിടെയാണ് ഒളിവിൽ കഴിയുന്നതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ വെറുതെ വിടുന്നു. പക്ഷേ ഞങ്ങളുടെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. iran എത്രയും പെട്ടെന്ന് നിരുപാധികം കീഴടങ്ങുക എന്നുള്ള താക്കീത്. ഇതിന് തൊട്ടടുത്ത നിമിഷം ഒളിവിലിരുന്നു കൊണ്ട് ഖമനേയി മറുപടി കൊടുക്കുകയാണ്. ഒരു കുറിപ്പ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ് ഖമനേയി. ഒറ്റ വാക്കാണ്, അലി ഖൈബറിലേക്ക് മടങ്ങുന്നു. ഇത് ചില ചരിത്രങ്ങളൊക്കെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മുന്നറിയിപ്പാണ് അമേരിക്കയ്ക്ക് അലി ഖമനേയി കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് IRAN ഇൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധികാരം മുഴുവൻ IRGCക്ക് കൈമാറിക്കൊണ്ട് സ്വന്തം കുടുംബത്തോടൊപ്പം രക്ഷ തേടിയിരിക്കുകയാണ് ആയത്തുള്ള അലി ഖമനേയി. തൊട്ടു പിന്നാലെ തന്റെ ഒരു ദൂതനെ സൗദിയിലേക്ക് അയച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ള ആവശ്യം. എന്നാൽ അവിടെയും ചെക്ക് വെച്ചിട്ടുണ്ട് അമേരിക്ക. അമേരിക്ക അറബ് രാജ്യങ്ങളെ, പ്രത്യേകിച്ച് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കട്ടായം മെരുക്കി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വഴിക്കൂടെയും തലപൊക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് iran എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഈ അലി ഖൈബറിലേക്ക് മടങ്ങുന്നു എന്നുള്ള ഒരു കുറിപ്പ്, അതാണിപ്പോൾ വലിയൊരു ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്താണ് ആയത്തുള്ള അലി ഖമനേയി ട്രംപിന് കൊടുക്കുന്ന മറുപടി?
ഖമനേയി രണ്ട് കാര്യം പറഞ്ഞു. ആദ്യം പറഞ്ഞത് യുദ്ധം ആരംഭിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു പോസ്റ്റ് ആദ്യം ഇട്ടു. അതിനുശേഷം തൊട്ട് പിന്നാലെയാണ് ഇടുന്നത് അലി ഖൈബറിലേക്ക് മടങ്ങുന്നു എന്നൊരു പോസ്റ്റ്. അതിനുശേഷം പിന്നെ പുള്ളി ബങ്കറിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഷിയ ഇസ്ലാമിലെ ആദ്യ ഇമാമിനെയും 7-ാം നൂറ്റാണ്ടിൽ ജൂത പട്ടണമായ ഖൈബർ കീഴടക്കിയതിനെയുമാണ് ഇവിടെ പരാമർശിക്കുന്നത്. കാരണം അത് ആ പടം ഇട്ടതിന് അല്ല, ഈ ഖൈബറിലേക്ക് മടങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഇട്ടില്ലേ, അതിന് പ്രത്യേകത കൂടിയുണ്ട്. തലയ്ക്ക് മുകളിൽ ആകാശത്ത് അഗ്നിജ്വാലകൾ പടരുന്ന കൊട്ടാരം പോലുള്ള ഒരു കവാടം, ഈ കവാടത്തിലേക്ക് വാളുമായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യൻ, ഇതാണ് ഈ ഒരു ചിത്രം ഇട്ടിട്ടുണ്ട്. ആ ചിത്രത്തിന്റെ ഒപ്പമാണ് ഈ പോസ്റ്റ് താഴെ എഴുതിയിരിക്കുന്ന അലി ഖൈബറിലേക്ക് മടങ്ങുന്നു എന്ന്. അപ്പോ അതിനുശേഷമാണ് ഇദ്ദേഹം ഇതിലേക്ക് പോയിരിക്കുന്നത്, തുരങ്കത്തിലേക്ക് അല്ലെങ്കിൽ ബങ്കറിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഭീകര സയനിസ്റ്റ് ഭരണകൂടത്തിന് ശക്തമായ മറുപടി നൽകണം എന്നൊരു പോസ്റ്റ് കൂടി വരുന്നുണ്ട്. സയനിസ്റ്റുകളോട് ഞങ്ങൾ ഒരു ദയയും കാണിക്കില്ല എന്നും പറയുന്നുണ്ട്. ഇത് കാണിക്കുന്നത് പ്രവാചകനായിട്ടുള്ള മുഹമ്മദ്, അദ്ദേഹത്തിന്റെ കീഴിൽ മുസ്ലിം സൈന്യവും ഖൈബറിലെ ജൂത വിഭാഗവും തമ്മിൽ നടന്ന യുദ്ധമാണ് ഖൈബർ യുദ്ധം എന്ന് പറയുന്നത്. ഇത് AD 628 May June മാസങ്ങളിൽ, അതായത് ഇപ്പൊ ഈ മുഹറം മാസങ്ങളിലാണ് നടന്നിട്ടുള്ളത്. അപ്പൊ എല്ലാം കണക്റ്റഡ് ആണ്. ഈ സമയങ്ങളിൽ നടക്കുന്ന ഒരു യുദ്ധമായിരുന്നു ഖൈബർ യുദ്ധം. ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ട ജൂതന്മാർ മുസ്ലിങ്ങൾക്ക് നികുതി നൽകാം എന്ന വ്യവസ്ഥയോടെ സമാധാന സന്ധി ഒപ്പിട്ടു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയുവാണെങ്കിൽ, മദീനയിൽ നിന്ന് കരാർ ലംഘിച്ചതിന്റെ പേരിൽ ജൂതന്മാരെ ഗോത്രത്തിൽ നിന്ന് പുറത്താക്കുന്നു. ഇങ്ങനെ ഇവരെല്ലാവരും എത്തിയത് ഖൈബറിലായിരുന്നു.
അവിടെ അവർ താമസിക്കുമ്പോൾ മദീനയിൽ മുസ്ലിങ്ങൾ ശക്തി പ്രാപിക്കുന്നു എന്ന് തോന്നിയിട്ട് ഖൈബറിൽ നിന്ന് മദീനയിലേക്ക് മുസ്ലിങ്ങൾക്കെതിരെ ഇവര് നീക്കങ്ങൾ ആരംഭിച്ചു. ഇങ്ങനെ അവര് ഇങ്ങനെ യുദ്ധം ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ മുഹമ്മദ് അലി, പ്രവാചകൻ മുഹമ്മദ് അലി ഇവരെ ഈ ജൂതന്മാരെ അടക്കാൻ അടക്കണമെന്ന് നിർബന്ധം തോന്നുകയും 1600 പേര് മാത്രം അടങ്ങിയ ഒരു സൈന്യവുമായി ഖൈബറിലേക്ക് പട നയിച്ചു. എന്നാൽ ഈ മുസ്ലിം സൈന്യം ഇങ്ങനെ മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ വരുന്നു, 1200 പടയാളികൾ വരുന്നു എന്ന് നേരത്തെ പ്രതീക്ഷിച്ച ഖൈബർ ജൂതന്മാർ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നേരത്തെ നടത്തിയിരുന്നു. ഖൈബറിൽ അവരുടെ കോട്ടകൾ ഉണ്ടാക്കി. ഈ കോട്ടകളില് മതിയാവോളം ഭക്ഷണ വസ്തുക്കൾ അവർ ശേഖരിച്ചു വെച്ചു. 14,000 സൈന്യത്തെയും ഒരുക്കി. 1200 പേർക്ക് പകരം 14,000 സൈന്യത്തിനെയും ഒരുക്കി വെച്ചു. എന്നിട്ട് കൂറ്റൻ കോട്ടകളെ കേന്ദ്രീകരിച്ചാണ് ഈ താവളങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവരെല്ലാം ജൂതന്മാർ അവിടെ ഇരുന്നു. താമസിയാതെ യുദ്ധം ആരംഭിച്ചു. ജൂതരുടെ നേതാവ് മുർഹബി എന്ന് പറയുന്ന ആളായിരുന്നു. മുസ്ലിങ്ങൾ ആദ്യമായി നമീം എന്ന് പേരുള്ള അവരുടെ കോട്ട ആദ്യം വളഞ്ഞു. അതാണ് പ്രധാനപ്പെട്ട കോട്ട. ഈ കോട്ട വളഞ്ഞു. അപ്പോൾ ഈ മുറൈബ് ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചു. എന്നിട്ട് മുഹമ്മദ് അലിയുമായിട്ട് ദ്വന്ദ്വയുദ്ധം നടത്തി. ആ യുദ്ധത്തില് മുഹമ്മദ് അലി പ്രവാചകനാണല്ലോ, ജൂത നേതാവിനെ വധിച്ചു. അങ്ങനെ അതോടെ ജൂത സൈന്യം കോട്ടയിലേക്ക് ഉൾവലിഞ്ഞു. മുസ്ലിങ്ങൾ കോട്ട ഉപരോധിച്ചു. പക്ഷെ ഉപരോധം ദിവസങ്ങളോളം നീണ്ടു നിന്നിട്ടും ഇവരാരും പുറത്തിറങ്ങിയില്ല. അവര് പേടിച്ച് കോട്ടയുള്ളിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഉടനെ ഈന്തപ്പന മരങ്ങളെല്ലാം, ഇവരുടെ കൃഷിഭൂമിയിൽ ഈന്തപ്പന മരങ്ങളെല്ലാം അറബികൾ വെട്ടി നശിപ്പിച്ചു. ജൂതന്മാർ കോട്ടയ്ക്ക് പുറത്തേക്ക് വന്നു. അവിടെ വെച്ച് ഗംഭീര യുദ്ധം നടന്നു. ഇവരെ തോൽപ്പിച്ചു. കാരണം ഇവരുടെ കൂടെ പ്രവാചകൻ ഇവർക്ക് സഹായമായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ശക്തമായ യുദ്ധത്തിനും ഉപരോധത്തിനുമെല്ലാം അഞ്ച് കോട്ടയും ആദ്യത്തെ നിരയിൽ കീഴടക്കി. അതിനുശേഷം വീണ്ടും രണ്ടാം നിരയിൽ വന്നു. ആ കോട്ടകളും
കീഴടക്കി.
കീഴടക്കി. അങ്ങനെ ഇവര് ഒരു വിഭാഗം ഭൂമിയും കൃഷി വിഭവങ്ങളിൽ നിന്നുള്ള പങ്കും മുസ്ലിങ്ങൾക്ക് നൽകാം എന്ന വ്യവസ്ഥയിൽ യുദ്ധം അവസാനിച്ചു. കാരണം ഇവരുടെ ഭൂമിയും പിന്നെ കൃഷി എന്തെല്ലാം ഉണ്ടോ അവരുടെ അതിന്ന് ഒരു പങ്കും കൊടുക്കാം എന്ന് പറഞ്ഞ് യുദ്ധം അവസാനിപ്പിച്ചു.
യുദ്ധം അവസാനിപ്പിച്ചു.
അതുപോലെ israel പിടിച്ചെടുത്ത ഭൂമിയും ഇസ്രയേലും iran അവരുടെ കയ്യിലുള്ള സമ്പത്തും പിടിച്ചെടുക്കും എന്നുള്ളതിന്റെ ഒരു
സമ്പത്തും ഞങ്ങൾ പിടിച്ചടക്കും, അവസാനം യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങളുടെ കാൽക്കൽ വീഴും എന്നാണ് ഖമനയി
കാൽക്കൽ വീഴും അതിനു വേണ്ടിയാണ് അലി ഇപ്പോൾ ഖമനയിലേക്ക് അലി ഇപ്പോൾ ഖൈബറിലേക്ക് പോയിരിക്കുന്നത്.
ഖൈബറിലേക്ക് പോയിരിക്കുന്നത്. പക്ഷെ അലി ഇപ്പോൾ ഖൈബറിലേക്ക് പോകുമ്പോഴും ഒരു പ്രതിസന്ധി ഉണ്ട്. അതായത് യുദ്ധം നയിക്കാൻ കുറച്ചധികം തലകൾ വേണമല്ലോ, തലവന്മാർ വേണമല്ലോ.
അവരാരും ഇല്ല.
പക്ഷെ ആ തലവന്മാരുടെ തലകളെല്ലാമാണ് israel കൊയ്തെടുത്തിരിക്കുന്നത്. ഈ ആയത്തുള്ള അലി ഖമനയിയുടെ വലങ്കൈയും ഇടങ്കൈയും ചിറകുകളും എല്ലാം അരിഞ്ഞിട്ടിട്ടാണ് ആയത്തുള്ള അലി ഖമനയിയെ വളഞ്ഞിരിക്കുന്നത്.
പക്ഷെ ഇവിടെ പറയുന്നത് അത് അലിയാണ്.
അലി ഖൈബറിലേക്ക് പോയി.
അപ്പോൾ പിന്നാലെ അവിടെ ചെന്ന് യുദ്ധം ഒരു കൂട്ടി വളരെ കുറച്ച് സൈനികര് മാത്രം മതി.
മതി.
1200 സൈനികര് 15,000 പേരെ തോൽപ്പിച്ചു.
ഇത് അന്നത്തെ ഈ ചരിത്രത്തിൽ പറയുന്നത് പോലെ അല്ല, കാലം ഒരുപാട് മുന്നിലേക്ക് പോയി.
അത് പക്ഷെ ഓർത്തില്ല.
ഇത് യുദ്ധം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ
അത് പക്ഷേ അത്ര കാലം മുന്നോട്ട് പോയത് ഓർത്തില്ല.
ഓർത്തില്ല. ഓക്കെ, എന്തായാലും അലി ഖമനേയി ബങ്കറിൽ ഇരുന്നു കൊണ്ടാണ് ഈ വെല്ലുവിളികളെല്ലാം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു രാജ്യം, ആ രാജ്യം മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ അവിടുത്തെ സൈനികർക്ക് ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം, സ്വന്തം ജനതയെ രക്ഷിക്കണമെന്നുള്ള അവരുടെ ആത്മവിശ്വാസം, അതിനൊക്കെ അപ്പുറം ഞങ്ങളുടെ നേതാവ് ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം അതിനേക്കാളൊക്കെ അപ്പുറമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം israel സൈന്യത്തിന് ആ ഒരു ആത്മവിശ്വാസമുണ്ട്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം നടന്ന പല സ്ഥലങ്ങളിലേക്കും അദ്ദേഹം പോയി കണ്ടു എന്നുള്ളതിന്റെ ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഇറാനിൽ ആക്രമണം നടന്നതിന് ശേഷം ആയത്തുള്ള അലി ഖമനേയിയെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വാർത്ത, ഒളിവിൽ കഴിയുന്നു എന്നല്ലാതെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നു എന്ന അല്ലാതെ ഈ ആക്രമിക്കപ്പെട്ട നതാൻസിലേക്കോ കരാജിലേക്കോ ടെഹ്റാനിലേക്കോ ആയത്തുള്ള അലി ഖമനേയി എത്തിയതിന്റെ ഒരു വീഡിയോ ദൃശ്യങ്ങളുമില്ല.
ഒന്നുമില്ല
ഇപ്പോൾ പോലും സ്വന്തം സൈന്യത്തോട്, അതായത് iran റവല്യൂഷണറി ഗാർഡിന് പരമാധികാരം കൊടുത്തിട്ടാണ് ഖമനേയി പോയിരിക്കുന്നത്.
പോയിട്ടുള്ളത്.
പക്ഷേ ഈ പരമാധികാരം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൾക്കിരീടമാണ്.
അതെ, യുദ്ധം ചെയ്യാനുള്ള സമ്മതം
കാരണം സമ്മതം കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ യുദ്ധം ഏകോപിപ്പിക്കാനും അത് നടപ്പാക്കാനും വേണ്ട കുറച്ചധികം തലകളുണ്ട്. ആ തലകളൊന്നുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. IRGCയുടെ പ്രമുഖ നേതാക്കളെ എല്ലാവരെയും തന്നെ വധിച്ചിട്ടുണ്ട് israel. israel ഹമാസിൽ നടത്തിയ അതേ നീക്കം, അതായത് നേതാക്കന്മാരെ ഇല്ലാതാക്കുക. നേതാക്കന്മാരെ ഇല്ലാതാക്കുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്നത് എന്താണ്? സൈന്യത്തിന് പരിഭ്രാന്തിയാകും, എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇറാനിൽ ഉടലെടുത്തിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് ഇസ്രയേലിൽ നിന്ന് വരുന്ന കുറച്ചധികം വാർത്തകളുണ്ട്. അതായത് ഇസ്രയേലിലുള്ള കുറച്ച് മലയാളികൾ ഇപ്പോൾ കുറച്ചധികം മലയാള മാധ്യമങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇസ്രയേലിൽ സൈറൺ മുഴങ്ങുന്നു, ആൾക്കാർ ബങ്കറിലേക്ക് പോകുന്നു, അല്ലാതെ അവിടുത്തെ കാര്യങ്ങളെല്ലാം എല്ലാ ദിവസവും നടക്കുന്നത് പോലെ നടക്കുന്നുണ്ട് എന്ന്.
ബങ്കറിലേക്ക് പോകുന്നു, സ്മൂത്തായിട്ട് നടന്നു പോവാണ്. അതെ അതെ അതെ,
അപ്പോൾ ആ രാജ്യത്തെ സുരക്ഷിതമാക്കിയിട്ടാണ് അവിടുത്തെ നേതാവ് ഈ പറയുന്നത് പോലെ ഞങ്ങൾ അതിശക്തമായി തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ജൂതർക്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട് ഹമാസിന്റെ ആക്രമണം അന്നുണ്ടായത് അത് ഇറാന്റെ കൃത്യമായ അറിവോടെയാണ്. iran ഇനി ഭൂമിയിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരൊരു ആണവ ശക്തിയായാൽ അത് മറ്റേത് രാജ്യത്തെക്കാളും തങ്ങളുടെ തലയെടുക്കാൻ വേണ്ടിയാണ് എന്ന് ഇസ്രയേലിന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് അവർ ആണവക്കോട്ടകൾ ആക്രമിക്കുന്നത്, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത്, ഇറാന്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കാൻ ഓയിൽ പ്ലാന്റുകൾ ആക്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അറബ് രാജ്യങ്ങൾ പോലും ഇറാനെ പിന്തുണയ്ക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ബാക്കി എന്തൊക്കെയാണ് ഇപ്പോൾ
ഇപ്പോൾ എന്തായാലും അമേരിക്ക എന്തായാലും രംഗത്തേക്ക് വരും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. കാരണം ഇന്നലെ ഉച്ചതിരിഞ്ഞിട്ട് ട്രംപ് തന്റെ ദേശീയ സുരക്ഷാ കൗൺസിലുമായി 90 മിനിറ്റ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സംഘർഷത്തിനെ കുറിച്ച് ചർച്ച ചെയ്തതായിട്ട് പറയുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ ക്ഷമ നശിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഖമേനിക്ക് ഈ പറഞ്ഞതുപോലെ ഇവിടെ എല്ലാം വലിയ ആധിപത്യമെല്ലാം ഉണ്ടായിരുന്നത് 1989-ലാണ്. അതിനുശേഷം അന്ന് അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായിരുന്നു.
ഇപ്പൊ 84 വയസ്സോളമുണ്ട്.
84 വയസ്സായി. അപ്പൊ ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് കൊഴിഞ്ഞ സിംഹമായിരിക്കുകയാണ്.
തന്നെയല്ല, അധികാരം അടുത്തത് കൈമാറാൻ പോകുന്നത് മകനാണ്. മകൻ ആദ്യമേ ബങ്കറിൽ ഒളിച്ചു, മൊജ്തബ ഖമേനി.
ബങ്കറിൽ ഒളിച്ച്. അതെ, മൊജ്തബ ഖമേനിയെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു വാർത്തകളുമില്ല,
ഒരു വാർത്തകളുമില്ല. അച്ഛനോടൊപ്പം ബങ്കറിലേക്ക് പോയിന്ന് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. അലി ഖമനി പോലുള്ള, അലി ഖമനി എന്തൊക്കെ പറഞ്ഞാലും ഒരു വളരെ തീവ്രവാദ സ്വഭാവമുള്ള ഒരു വിപ്ലവകാരിയായിട്ടുള്ള നേതാവായിരുന്നു. ആ വീര്യമാണ് ഇപ്പോഴും വാക്കുകളിലുള്ളത്. വാക്കുകൾക്ക് അതിന്റെ മൂർച്ചയും വീര്യവും എല്ലാം ഉണ്ട്. പക്ഷെ 84 വയസ്സായി. ഈ സാഹചര്യത്തിലും ഇപ്പൊ അവിടെയുള്ള ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു പാവ ഗവൺമെന്റ് ആണ്. ഇപ്പോഴും അധികാരം മുഴുവൻ നിൽക്കുന്നത് ഖമനയിക്കാണ്. ഇപ്പോഴും വേറൊരു കാര്യം കൂടിയുണ്ട്, എല്ലാ അധികാരങ്ങളും ഇപ്പൊ കൊടുത്തിരിക്കുന്നത് IRGCക്കാണ്. അപ്പോഴും സൈന്യത്തിനാണ് അധികാരം പോകുന്നത്, ഭരണകൂടത്തിനല്ല.
അധികാരം ഭരണകൂടത്തിനല്ല.
അപ്പൊ ഈ ഒരു അവസ്ഥയില് ഇപ്പൊ ട്രംപ് പറയുന്നത് എന്തായാലും ഇനി ഇങ്ങോട്ട് നീങ്ങാൻ സാധിക്കില്ല, എത്രയും വേഗം ഈ യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാകുമെന്ന് പറയുന്നു. മിസൈലുകളും ഡ്രോണുകളും എല്ലാം അയച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം കിടക്കുന്നത്. അതായത് അമേരിക്കയുടെ കോർട്ടിലേക്ക് തന്നെ ഗോൾ എത്തുന്നു എന്നുള്ള, അതായത് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ആ യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം iran ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്.
ഗോൾ എത്തുന്നു.
ആണവ കരാറിൽ ഒപ്പുവെച്ചാൽ ആക്രമണം അവസാനിപ്പിക്കാം എന്ന് ട്രംപ് പറഞ്ഞാൽ ഇവർക്ക് ഇതല്ലാതെ വേറെ വഴിയില്ലാതെ വരും.
അതെ, ഇല്ല.
പക്ഷെ ഖമനേയി മുൻപ് പറഞ്ഞത് എന്താണ്? അമേരിക്കയുടെ സൗകര്യത്തിന് നിൽക്കാൻ ഇറാനെ കിട്ടില്ല, iran ആണവ കരാറിൽ ഒപ്പുവെക്കില്ല, എന്ത് തന്നെ നീക്കം നടത്തിയാലും എന്നാണ്. പക്ഷെ ഇപ്പോൾ ഖമനേയി ദൂതനെ സൗദിയിലേക്ക് അയച്ചിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഒരു സമാധാന ചർച്ച ഉണ്ടാകണം, അമേരിക്കയോട് സമ്മർദ്ദം ചെലുത്തണമെന്നാണ്.
അതുപോലെ ഒരു സാധ്യത കൂടിയുണ്ട്. ഇപ്പൊ IRGCക്ക് അധികാരം കൊടുത്തുപോയത് ഇപ്പൊ നേതാവിനെ കൊണ്ട് ഈ ആണവ കരാറിൽ ഒപ്പിടിപ്പിക്കാതെ എല്ലാ അധികാരങ്ങളും IRGCക്ക് കൊടുത്തത് കൊണ്ട് IRGC നേതാവ് ഒപ്പിട്ടാൽ മതി,
അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കൂടി എത്തിയിരിക്കുന്നു. ഈ വെല്ലുവിളികൾ ഒന്നും തന്നെ IRAN വെറും വെല്ലുവിളികൾ മാത്രമായി മാറിയിരിക്കുകയാണ്.
മാത്രമായി മാറിയിരിക്കുകയാണ്.
അത് മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം ആയത്തുള്ള അലി ഖമനേയി വീണാൽ അത് സന്തോഷമാകാൻ കാത്തിരിക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്.
ജനത ഇറാനിൽ തന്നെയുണ്ട്.
മതഭരണകൂടത്തിനെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന വലിയൊരു ജനവിഭാഗം അവിടെയുണ്ട്. അവരുടെ ആവശ്യവും ആക്രമണം നടക്കുന്നെങ്കിൽ നടന്നോട്ടെ, ഖമനേയി വീഴണമെന്ന് തന്നെയാണ്.
കാരണം അതുകൊണ്ടാണ് മൊസാദിന് അവിടെ ഇത്രയും എളുപ്പമായി അവിടെ കാര്യങ്ങൾ നടത്താൻ.
എളുപ്പം കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞത്.
കാരണം ഇറാനിൽ തന്നെ ചാരന്മാരെ കണ്ടുപിടിക്കാൻ കാരണം ജനങ്ങൾക്ക് സമാധാനമില്ല എന്നുണ്ടെങ്കിൽ, ജനങ്ങള് ഈ ഭരണകൂടത്തിനോട് അത്രയധികം നീതി പുലർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ചാരന്മാരെ കണ്ടുപിടിക്കാൻ മൊസാദിന് വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്. ആ ഒരു നീക്കമാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ വേണമെങ്കിൽ ആഭ്യന്തര കലഹവും ഉടലെടുക്കാം. israel ഇറാനിൽ ലക്ഷ്യം വെച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, iran ആണവ ശക്തിയാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ട്, ഖമനേയിയെ താഴെയിടുക. ഈ രണ്ട് ആവശ്യങ്ങളാണ്. ഈ ആയത്തുള്ള അലി ഖമനേയി വീണാൽ പിന്നീട് വരാൻ പോകുന്നത് മുജ്തബ ഖമേനിയാണ്. മുജ്തബ ഖമേനി ഈ വെറും ദുർബലനാണെന്ന് ഈ ഒരു യുദ്ധത്തോടു കൂടി ലോകത്തിന് ബോധ്യപ്പെട്ടു.
മനസ്സിലായിട്ടുണ്ട്.
അല്ലെങ്കിൽ അച്ഛനെ സുരക്ഷിതനാക്കി ബങ്കറിലേക്ക് മാറ്റിയിട്ട് മകന് സൈന്യത്തോടൊപ്പം നിൽക്കാമായിരുന്നു,
അല്ല, അധികാരം മുജ്തബ ഖമേനിക്ക് കൈമാറായിരുന്നു.
കൈമാറാമായിരുന്നു. പക്ഷെ അവിടെയും
ഇതിപ്പോ IRGCക്കാ മാറിയിരിക്കുന്നത്.
മകനെ സുരക്ഷിതമാക്കാൻ
മകനെ സുരക്ഷ, കാരണം മകന് അച്ഛൻ്റെ അത്ര ധൈര്യമില്ല.
ധൈര്യമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് ലോകത്തിനു കൂടി വെളിപ്പെട്ടു. ഇനി വരാൻ പോകുന്നത് അത്ര വലിയ പ്രശ്നക്കാരനല്ല, ഒരടി കൊണ്ട് വീഴുന്ന ആളാണ് എന്ന്, മുജ്തബയെ കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്നിപ്പോൾ ഏകദേശം ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒരു ക്രെഡിറ്റ് israel ഇന് തന്നെയാണ് ശരിക്കും.
ഇസ്രയേലിലാണ്
പക്ഷേ നമുക്ക് ഇപ്പോഴും ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇറാനിൽ സിവിലിയൻസ് കൊല്ലപ്പെടുന്നുണ്ട്. അത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്.
കുട്ടികൾ മരണപ്പെടുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള
പക്ഷെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ അത്ര ഇസ്രയേലിൽ ഉള്ളതുപോലെ ഒരു ബങ്കർ സൗകര്യങ്ങളോ അല്ലെങ്കിൽ ആ ഭരണകൂടം ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയല്ല നിലകൊള്ളുന്നത്.
അത് ഭരണകൂടത്തിന്റെ ഒരു നീക്കമാണത്. കാരണം സിവിലിയൻസ് കൊല്ലപ്പെടുന്നെങ്കിൽ കൊല്ലപ്പെട്ടോട്ടെ, കാരണം ലോകത്തിന് മുൻപിൽ കുറ്റക്കാരനാക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം.
അങ്ങനെ യുദ്ധക്കുറ്റം വരുള്ളൂ. നെതന്യാഹുവിനെ കുറ്റക്കാരനാക്കണം. അപ്പോ അത്ര സ്വന്തം രാജ്യത്ത് ജനങ്ങൾ കൊല്ലപ്പെടുന്നതിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ അതിനേക്കാൾ പ്രാധാന്യം അല്ലെങ്കിൽ അതിനേക്കാൾ അവർക്ക് വേണ്ടത് നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റം ചുമത്തുക എന്നുള്ളതാണ്. പക്ഷെ ഇസ്രായേലിലാണെങ്കിൽ നേരെ തിരിച്ചാണ് അവസ്ഥ. ജനങ്ങൾ എല്ലാവരും തന്നെ വളരെ സുരക്ഷിതരാണ്. അവരവരുടെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ചെയ്തു പോകുന്നുമുണ്ട്.
ഓരോ ജൂതന്റെ തലയ്ക്കും ആ രാജ്യം അത്രത്തോളം പ്രാധാന്യമാണ് കൊടുക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നുണ്ട്,
അതാണ്. അത് മാത്രമല്ല, അവിടെ ജോലിക്കെത്തുന്ന ആൾക്കാർക്കും മികച്ച സൗകര്യങ്ങൾ, അവരുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നുണ്ട്.
സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്
അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ പറയണമല്ലോ. പിന്നീട് ചില കമന്റുകൾ വരുന്നുണ്ട്. ഈ ഇറാനെ പിന്തുണയ്ക്കുന്ന കുറെ അധികം ചാനലുകളിലും അതുപോലെ തന്നെ ഇറാനെ പിന്തുണയ്ക്കുന്ന കുറെ അധികം ആൾക്കാരുമാണ് ഇസ്രയേലാണ് കയറി അടിച്ചിരിക്കുന്നത്, ഇത് israel തുടങ്ങി വെച്ചതാണ് എന്ന്.
ആളുകൾ ചാനലുകൾ.
പക്ഷെ ഇത് തുടങ്ങി വെച്ചത് israel അല്ല.
പക്ഷേ ഇത് അതെ,
കാരണം ഹമാസിനെ ഇറക്കി നീക്കം നടത്തിയത് 2023-ൽ അത്രയും വലിയ ആക്രമണം നടത്തി ജൂതരെ കൊലപ്പെടുത്തിയതിന് പിന്നിലെ തല അത് iran തന്നെയാണ് എന്നുള്ളത് ഏകദേശം
അതിനു മുമ്പ് അരനൂറ്റാണ്ട് മുമ്പ് മുതലേ തന്നെ iran സംഘർഷങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട്.
iran israel കോൺഫ്ലിക്റ്റ് എത്രയോ പതിറ്റാണ്ടുകളല്ല നൂറ്റാണ്ടുകളായി
അരനൂറ്റാണ്ടായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇവരുടെ ഒരു ഒന്നെങ്കിൽ israel വീഴണം, അല്ലെങ്കിൽ iran വീഴണം, എന്നാലേ ഇത് അവസാനിക്കുകയുള്ളൂ.
അതെ, യുദ്ധം അവസാനിക്കുള്ളൂ. israel പറഞ്ഞിട്ടുള്ളത് ഖമനേയി വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ യുദ്ധം അവസാനിക്കും എന്നുള്ളതാണ്. ബാക്കിയുള്ളതൊന്നും അവർക്ക് പ്രശ്നമല്ല,
ഖമനേയി വധിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീടുള്ളത് മൊജ്തബ വന്നാലും വലിയ കാര്യമില്ല എന്ന്.
വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
പക്ഷെ പിന്നീടൊരു പ്രതിസന്ധി ഉള്ളത് IRGCയുടെ തലപ്പത്തേക്ക് വേറെ ആരെങ്കിലും ഈ അലി ഖമനേയിയെ പോലെ ചിന്തിക്കുന്ന ഒരു തല വന്നെങ്കിൽ മാത്രമേ വീണ്ടും ഭീതിയുള്ളൂ.
തല വന്ന് ആ തലകളെല്ലാമാണ് പക്ഷെ ഇപ്പോൾ അരിഞ്ഞു വീഴ്ത്തിയത്.
അരിഞ്ഞു വീഴ്ത്തിയിരിക്കുന്നു.
വരാൻ സാധ്യതയുള്ള തലകളെല്ലാം ഇപ്പോൾ അരിഞ്ഞു വീഴ്ത്തി കഴിഞ്ഞു. പക്ഷെ നെതന്യാഹു ഇപ്പോഴും അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ശത്രുക്കൾക്ക് എതിരെ മാത്രമായിട്ടല്ല യുദ്ധം ചെയ്യുന്നത്, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് നിങ്ങളുടെ ശത്രുക്കളോട് കൂടിയാണെന്ന് സൗദിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ എണ്ണപ്പാടങ്ങൾ കത്തിക്കുന്നതിനുമെല്ലാം ശ്രമങ്ങൾ iran ഇൽ നിന്ന് മുൻപ് ഉണ്ടായിട്ടുണ്ട്.
iran ആണ് സൗദിയെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ളത്. ഹൂതികളെ ഇറക്കി എത്രയോ വലിയ ആക്രമണങ്ങൾ സൗദിക്ക് നേരെ നടത്തിയിട്ടുള്ളതാണ്.
അതെ, അരാംകോ എണ്ണപ്പാടത്തിലെല്ലാം തീയിട്ട് കത്തിച്ചിട്ടുണ്ട്, ലക്ഷ്യപ്പെടുന്നതാണ്.
അരാംകോ എണ്ണപ്പാടം മാത്രമല്ല, അരാംകോ എണ്ണപ്പാടം ഹൂതികൾ എല്ലാ കാലത്തും ലക്ഷ്യം വെക്കുന്നതാണ്. iran സൗദിയെ ഒന്ന് പേടിപ്പിച്ചു നിർത്താൻ പ്രയോഗിക്കുന്നതും അരാംകോയാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് മക്കയും മദീനയും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഹൂതികൾ ആക്രമിച്ചിട്ടുണ്ട്.
ഹൂതികൾ ആക്രമിച്ചിട്ടുണ്ട്.
മുസ്ലിങ്ങളുടെ വിശ്വാസ കേന്ദ്രത്തിന്റെ പരമോന്നത സ്ഥാനമാണ് മക്കയും മദീനയും.
സ്ഥാനമാണ് മക്കയും മദീനയും.
ആ രണ്ട് കേന്ദ്രങ്ങൾക്ക് നേരെ ഹൂതികളെ ഇറക്കി iran ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങൾക്കും iran വീഴുന്നതിൽ
ഭീഷണിയാണ്. അത് സമാധാനമാണ് ഉള്ളത്. കാരണം iran അവർക്കും ഭീഷണിയായിരുന്നു.
അല്ല, ഞാൻ പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദം വളർത്തുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് iran ആണ്. iran എന്ന രാജ്യം ഇപ്പൊ ഈ iran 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 എന്ന് നമ്മൾ എന്തിനെപ്പോഴും എപ്പോഴും പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം ഭീതിതമാണ്, അത്രത്തോളം ഭീതിയാണ് പശ്ചിമേഷ്യയിലും ലോകത്തെവിടെയും iran വരുത്തുന്നത്. അല്ലാതെ അതൊരു മുസ്ലിം രാജ്യമായതുകൊണ്ടുള്ള വീഴണമെന്ന് മറ്റേ അത്യാഗ്രഹം കൊണ്ട് പറയുന്നതൊന്നുമല്ല.
അങ്ങനെ ഒരു മതത്തിന്റെ പേരിലല്ല ഇത് പറയുന്നത്. കാരണം മതം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതത്തിന് നമ്മൾ മതസഹിഷ്ണുതയ്ക്ക് ഏറ്റവും പേര് കേട്ടവരാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഓർത്തു നോക്കുക. പലസ്തീൻ ഭരണകൂടത്തെക്കാൾ പ്രബലരാണ് ഹമാസ് എന്ന ഒരു ഭീകര സംഘടന.
സംഘടന
ലെബനനിൽ ഹിസ്ബുള്ള, യമനിൽ ഹൂതി.
ഹൂതികൾ.
ആ ഭരണകൂടങ്ങൾക്കൊന്നും ഒരു റോളും ആ രാജ്യത്തില്ല. ഈ തീവ്രവാദ ശക്തികളാണ് അവരുടെ കൈകളിലേക്ക് ആയുധങ്ങൾ, മയക്കുമരുന്ന് തുടങ്ങി എന്തെല്ലാം സാധനങ്ങൾ എത്തുന്നു. അതിന്റെ എല്ലാം തെളിവുകൾ എത്രയോ തവണ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും ഒരടി കിട്ടുമ്പോഴത്തേക്ക് ഇവരെല്ലാം ഇരവാദം മുഴക്കും.
അതെ,
എന്തോ വംശീയ ഉന്മൂലനമാണ്.
വംശീയ ഉന്മൂലനം നടന്നു. കാരണം അത് ഏകദേശം പറഞ്ഞപ്പോ iran ഇൽ 244 പേര് മരിച്ചു, israel ഇൽ 24 പേരേ ഉള്ളൂ. അവരതിന്റെ ഒരു ഇത് മാത്രമേ നോക്കുന്നുള്ളൂ. israel 224 പേരെ കൊന്നു, iran പക്ഷെ 24 പേരെ മാത്രമേ വധിച്ചുള്ളൂ എന്നുള്ളതാണ് അവരുടെ കമ്പാരിസൺ വരുന്നത്.
അത് ആ രാജ്യം, അതായത് israel എന്ന രാജ്യം അവിടുത്തെ പൗരന്മാർക്ക് കൊടുക്കുന്ന സുരക്ഷയാണത്.
അതെ,
അതാണ് നമ്മൾ കാണേണ്ടത്. ഇത് മാത്രമല്ല, ഇപ്പൊ ഈ പറയുന്ന മലയാളത്തിലെ മാധ്യമങ്ങൾക്കാണേലും iran അടി കിട്ടുമ്പോഴത്തേക്കാണങ്ങ് വേദന.
അതുപോലെ ഇതിന്റെ കൂടെ തന്നെ ഇപ്പൊ iran ചെയ്യുന്നത് പോലെ സിവിലിയൻ ലക്ഷ്യങ്ങളെ നീക്കമിട്ടിട്ടാണ് യുദ്ധം എന്നുണ്ടെങ്കിൽ israel ഇൽ ഇതുപോലത്തെ ഇറാനെ പോലത്തെ ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എത്രയോ പേര് മരിച്ചു കഴിഞ്ഞേനെ.
ഒന്ന്
പക്ഷെ തിരിച്ച് israel ഇറാനിലേക്ക് ചെയ്യുന്നത് ഒരിക്കലും സിവിലിയൻ ലക്ഷ്യങ്ങളെ ലക്ഷ്യമാക്കിയിട്ടല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് 224-ലൊന്നും നിൽക്കില്ല.
നിൽക്കില്ല. തന്നെയല്ല, israel ഇന്റെ ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതായത് 1 കോടിക്കകത്ത് എന്തോ ഉള്ളൂ അവിടുത്തെ ജനസംഖ്യ.
അതെ, ആൾക്കാരെ വളരെ കുറച്ചാണ്.
അപ്പോൾ അവിടുത്തെ ലോക, പക്ഷെ ഒന്ന് ഓർത്തു നോക്കണം, ലോകം മുഴുവൻ ഭരിക്കുന്നത് ജൂതനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അമേരിക്കയുടെ ട്രംപിനെ ഉൾപ്പെടെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിൽ ജൂതന്റെ ബുദ്ധിയുണ്ട് എന്ന് പറയുമ്പോൾ ഓർക്കാവുന്നതേ ഉള്ളൂ അവരുടെ ശക്തി.
അതെ
അത്രയും ജനസംഖ്യ കുറവാണേലും അവരുടെ ശക്തി എന്താണെന്നുള്ളത്.
അതെ,
എന്തായാലും ഇപ്പോൾ ഖമനേയി ഒളിവിലിരുന്നു കൊണ്ടാണ് ഞങ്ങൾ യുദ്ധം തുടങ്ങുന്നു
തുടരുന്നു തുടരുന്നു, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നടന്നതൊന്നും യുദ്ധമല്ലാന്നും ഇനി കാണാൻ പോകുന്നതാണ് യുദ്ധമെന്നും അലി ഇപ്പോൾ ഖമനേയിലേക്ക് പോയി, അല്ല ഖൈബറിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള പ്രസ്താവനകള് വീണ്ടും ഒരു സംഘർഷാവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
ഖൈബറിൽ, അതായത് അല്ല, ഖമനേയി പറഞ്ഞു വെക്കുന്നത് ഞങ്ങളെ രക്ഷിക്കാൻ പ്രവാചകൻ വരും എന്നാണ്.
പ്രവാചകൻ വരുമെന്നാണ്.
പക്ഷെ തൊട്ടപ്പുറത്ത് israel പറയുന്നത് അവരെ എല്ലാ കാലത്തും
അതെ, എപ്പോഴും യഹോവയുടെ കരുതലുള്ള രാജ്യമാണെന്നാണ് israel പറയുന്നത്.
കരുതലുള്ള, അപ്പൊ രണ്ടു കൂട്ടരും വിശ്വാസത്തിൽ കൂടിയും യുദ്ധം ചെയ്യുകയാണ്.
യുദ്ധം ചെയ്യാണ്.
എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക്, യുദ്ധം അവസാനിക്കുമോ, അമേരിക്ക രംഗത്തേക്ക് വരുമോ, അങ്ങനെ ഒരുപാട് ആശങ്കകൾ ലോകത്തിനുമുണ്ട്. ഇപ്പോൾ തന്നെ പ്രതിസന്ധി ലോകത്ത് ഉടലെടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.